ദേവസ്വം ബോർഡുകളോട് ദേവസ്വം മന്ത്രി രാധാകൃഷ്ണൻ ആവശ്യപ്പെട്ടിരിക്കുകയാണ്, വരുമാനം കൂട്ടണം. എങ്ങനെ വരുമാനം കൂട്ടും? എന്തിനു വേണ്ടി കൂട്ടണം?
അല്ല, സർക്കാരിൻ്റെ കറവപ്പശുക്കളിൽ ഒന്ന് ദേവസ്വം ബോർഡാണല്ലോ. അപ്പോൾ ബിവറേജസ് വരുമാനം വർദ്ധിപ്പിക്കാൻ നോക്കുന്നു, ഡ്രൈ ഡേ ഇല്ലാതെയൊക്കെ ചെയ്യാൻ നോക്കുന്നു. ലോട്ടറിയിൽ ഈ ചെറിയ സമ്മാനങ്ങൾ കൊടുക്കാതെ വലിയ സമ്മാനം മാത്രം കൊടുത്തുകൊണ്ടും ചിലപ്പോൾ വലുതും കൊടുക്കാതെയും ഒക്കെ ലോട്ടറി മാനിപ്പുലേറ്റ് ചെയ്ത് കാശുണ്ടാക്കുന്നു. പിന്നെ മൂന്നാമത്തെ വരുമാന സ്രോതസ്സ് ദേവസ്വമാണ്. അപ്പോൾ അത് കൂട്ടണം. അത് കൂട്ടാൻ പലവിധ പരിപാടികളുണ്ട്.
വഴിപാടുകളുടെ തുക കൂട്ടുക.
ഇപ്പോൾ വഴിപാട് മാത്രമൊന്നുമല്ല, ഇപ്പോൾ ഗുരുവായൂർ ആയിരം രൂപയുടെ ടിക്കറ്റുണ്ട്. ക്യൂവിൻ്റെ സബ്സ്റ്റാൻഷ്യൽ പോർഷൻ ബൈപ്പാസ് ചെയ്തകത്ത് ഞാൻ പോയിട്ടില്ല, പറഞ്ഞു കേട്ടത് അങ്ങനെയാണ്. ആയിരം രൂപ ഒരു ടിക്കറ്റിന്. ഇതാര് തീരുമാനിച്ചു? എപ്പം തീരുമാനിച്ചു? എന്താ അതിൻ്റെ ലോജിക്ക്? KERALA ത്തിലെ മറ്റൊരു ക്ഷേത്രത്തിലും ഇല്ലാത്ത ഏർപ്പാടാണ്. തമിഴ്നാട്ടിലൊക്കെയുണ്ട്, എല്ലാ ക്ഷേത്രത്തിലും ടിക്കറ്റൊക്കെയുണ്ട്. സ്പെഷ്യൽ ദർശൻ എന്ന് പറഞ്ഞിട്ട് ഇതിന് അമ്പത് രൂപയാണെങ്കിൽ അതിന് നൂറ് രൂപ, പിന്നെ മുന്നൂറ് രൂപയുടെ എന്താ ഡീലക്സ് ടിക്കറ്റ് എന്നൊക്കെ പറഞ്ഞ് പല രീതിയിൽ. KERALA ത്തിൽ ടിക്കറ്റ് വെച്ച് ദർശനമില്ല ഒരു സ്ഥലത്തും. ആദ്യമായിട്ട് ഗുരുവായൂർ ആയിരം രൂപ ഒരു ടിക്കറ്റിന് വെച്ചിട്ട് വെക്കുന്നു. ആൾക്കാർ ചെയ്യും. ആര് തീരുമാനിച്ചു? ഇവർക്ക് കാശ് വേണം, ഇവർ തീരുമാനിച്ചു. ആളുകൾ ഇപ്പോൾ ഉത്തരേന്ത്യയിൽ നിന്ന് വരും. നമ്മളാണെങ്കിൽ പോലും എറണാകുളത്ത് നിന്ന് ഒരാൾ ബുദ്ധിമുട്ടി ഗുരുവായൂർ ചെന്ന് കഴിയുമ്പോൾ ഒരു മൂന്ന് മണിക്കൂർ ക്യൂവിൽ നിൽക്കേണ്ടി വരും. ആയിരം രൂപ ടിക്കറ്റ് കൊടുത്തു കഴിഞ്ഞാൽ പതിനഞ്ച് മിനിറ്റ് കൊണ്ട് ദർശനം നടത്തി വരാം. ആയിരം രൂപ കൊടുക്കും. ഏതായാലും കാശ് മുടക്കി അവിടം വരെ പോയി, പിന്നെ ഇനി ആയിരം രൂപയ്ക്കാണോ? ആയിരം രൂപ കൊടുക്കും. ഇങ്ങനെ കാശുണ്ടാക്കുക. വേറൊന്ന്, ഞാൻ ഈ ഗുരുവായൂർ മാത്രം ഒരു ഉദാഹരണമായിട്ട് എടുക്കുകയാണ്, ബാക്കിയൊക്കെ അവിടെ നിൽക്കട്ടെ. ഗുരുവായൂർ ഭണ്ഡാരപ്പെട്ടി പോലത്തെ ഒരു പെട്ടി, അതേ സൈസ്, കണ്ടാൽ ക്ഷേത്ര ഭണ്ഡാരമാണെന്ന് തന്നെ തോന്നും. അങ്ങനെ ഒരു പെട്ടി വെച്ചിട്ട് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഇപ്പോഴും കാശുണ്ടാക്കുന്നുണ്ട്. ഇപ്പോഴും ആരും ചോദിക്കുന്നില്ല. ഈ വരുന്ന ആളുകൾക്ക്, പുറത്തുനിന്നൊക്കെ വരുന്നവർക്ക്, ഈവൻ KERALA ത്തിലുള്ളവർക്ക് ആർക്കറിയാം ഈ പെട്ടി ഇത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയാണ്, മറ്റേത് ഗുരുവായൂരപ്പൻ്റെ ആണ്. ഒരു പെട്ടി കാണുമ്പോൾ അതിലും കാശ്.
അങ്ങനെ വയ്ക്കുന്നത് നിയമവിരുദ്ധമല്ലേ?
ഏ എനിക്കറിയില്ല നിയമവിരുദ്ധം.
നിയമവിരുദ്ധമല്ലേ? ഭക്തരെ പറ്റിക്കലല്ലേ?
സി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്യാൻ മുഖ്യമന്ത്രിക്ക് ആഹ്വാനം ചെയ്യാം, അത് നിയമവിധേയമാണല്ലോ, ഒരു കുഴപ്പമില്ല.
അതെ
അതിന് ഒരു പെട്ടി വയ്ക്ക വയ്ക്കുന്നത് നിയമവിരുദ്ധമാകുന്നത് എങ്ങനെയാണ്? പെട്ടി വയ്ക്കരുതെന്ന് ആ നിയമത്തിലൊന്നും എഴുതിയിട്ടില്ല.
അതെ.
പക്ഷെ ഭണ്ഡാരപ്പെട്ടി പോലെ തന്നെ സിമിൽ
അപ്പം അതുകൊണ്ടൊരു പെട്ടി വെച്ചു, ഭണ്ഡാരപ്പെട്ടി പോലെ തന്നെ ഒരു പെട്ടി വെച്ചു.
അതിനോട് ചേർന്ന് വെക്കുന്നതോ?
നിങ്ങൾ വേണമെങ്കിൽ ഒരു റിട്ട് പെറ്റീഷൻ വഴി ഹൈക്കോടതിയിൽ ചലഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ ഹൈക്കോടതി ആ പെട്ടി എടുത്ത് കളയാൻ പറയുമായിരിക്കും. I don't know. But as such ആരും അത് ചെയ്തിട്ടില്ല. ആ പെട്ടി അവിടെയുണ്ട്, അതിൽ കാശ് വീഴുന്നുണ്ട്. ഒരു പക്ഷേ അല്പം കൂടുതലോ കുറവോ ഒക്കെ ആയിരിക്കും. അതിപ്പോൾ ഈ ഭണ്ഡാരപ്പെട്ടികളുടെ സ്വഭാവം കണ്ടിട്ടില്ലേ? പത്മനാഭസ്വാമി ക്ഷേത്രം നമ്മൾ ആ റോഡിൻ്റെ സൈഡിൽ തന്നെ വലിയൊരു ഡ്രം പോലത്തെ ഭണ്ഡാരമുണ്ട്. അപ്പോൾ പുറത്തുനിന്ന് തൊഴുന്ന ഈ ഷർട്ടഴിക്കാൻ മടിയൊക്കെയുള്ള തിരക്ക് പിടിച്ച ആൾക്കാർ അവിടെ നിന്ന് തന്നെ തൊഴും, കയ്യിലുള്ള അമ്പത് രൂപ ആ ഭണ്ഡാരത്തിലിടും. ഇത് കഴിഞ്ഞ് മുന്നോട്ട് അമ്പലത്തിനകത്ത് കയറി കഴിയുമ്പോൾ ഈ മൂർത്തിയുടെ അടുത്തേക്ക് ചെല്ലും തോറും ഭണ്ഡാരങ്ങളുടെ എണ്ണം പല സ്ഥലത്തായിട്ട് വെച്ചിരിക്കും. അതിൽ വീഴുന്ന എമൗണ്ട് കൂടും. ഏറ്റവും പുറത്തുള്ളത് ഏറ്റവും കുറവായിരിക്കും, ചിലപ്പോൾ ചിലപ്പോൾ കൂടുതലുമാകാം, പറയാൻ പറ്റില്ല. ആൾക്കാരുടെ സൗകര്യം പോലെ ഇരിക്കും ഇതൊക്കെ. അപ്പോൾ അങ്ങനെ വെച്ച് വാങ്ങുന്നു. അപ്പോൾ അതിൻ്റെ പുറത്ത് ഇപ്പോൾ ഏറ്റവും റോഡ് സൈഡിൽ വെച്ചിരിക്കുന്ന ഭണ്ഡാരത്തിൻ്റെയും പുറത്ത് പിണറായി വിജയൻ്റെ ദുരിതാശ്വാസ നിധിയുടെ ഒരു സിലിണ്ടർ പോലത്തെ അങ്ങേരം വയ്ക്കുന്നു. കണ്ടാൽ ഇതുപോലെ ഇരിക്കും. അപ്പോൾ ഈ ടെറിട്ടറിയിലേക്ക് കയറാൻ മടിയുള്ളവരുണ്ടല്ലോ, സ്കൂട്ടറിൽ നിന്ന് ഇറങ്ങാൻ പോലും ബുദ്ധിമുട്ടുള്ളവർ, അവർ സ്കൂട്ടറിലിരുന്നുകൊണ്ട് തന്നെ ഈ പിണറായി വിജയൻ്റെ പെട്ടിലേക്ക് ഇട്ടിട്ട് അവർ പോകും. അവരുടെ വിചാരം ഇത് പത്മനാഭന് കിട്ടിയെന്നാണ്. ഇത് കിട്ടിയിരിക്കുന്നത് വിജയനാണ്. ഇത്രേ വ്യത്യാസമുള്ളൂ. പത്മനാഭനെ മനസ്സിൽ വിചാരിച്ചിട്ടു, കിട്ടിയത് വിജയനായിപ്പോയി. ഇനിഷ്യൽ അല്പം മാറിപ്പോയി, പേരും മാറി, ഇത്രയേ ഉള്ളൂ. ഇങ്ങനെയൊക്കെ സംഭ ഇങ്ങനെയാണ് ദേവസ്വം ബോർഡ് ആൾക്കാരെ കൊള്ളയടിക്കുന്നത്.
കൊള്ള മാത്രമല്ല, പറ്റിക്കലുമാണ്.
ഇനി ആ വഴിപാട് വഴിപാട് വിവരം നിങ്ങൾക്ക് വലിയ ബോർഡാണ് ഇപ്പോൾ അമ്പലങ്ങളിലൊക്കെ. നേരത്തെയൊക്കെ വഴിപാട് ബോർഡ് എന്ന് പറഞ്ഞൊരു സാധനമേ ഉണ്ടായിരുന്നില്ല. എൻ്റെ ചെറുപ്പത്തിലൊന്നും ഒരമ്പലത്തിലും വഴിപാടിൻ്റെ ബോർഡില്ല, റേറ്റ് കാർഡോ സംഗതിയോ ഒന്നുമില്ല. ചില അമ്പലങ്ങളിൽ ചില പ്രത്യേക വഴിപാടുകളുണ്ടെന്ന് നേരത്തെ തന്നെ നമുക്കറിയാം. വൈക്കത്ത് ഇന്നതാണ് വഴിപാട്, ചോറ്റാനിക്കരയിൽ ഇന്നതാണ് വഴിപാട്. ആ വഴിപാടിനുള്ള കാശ് നമ്മൾ കയ്യിലുണ്ടാവും, അത് കൊണ്ടുപോയി കൊടുക്കും, അത് ചെയ്യും. അത് കഴിഞ്ഞിട്ട് ഇത് ബോർഡായി. ഇപ്പോൾ ആ ബോർഡിലെ ഐറ്റംസ് കൂടിക്കൂടി വന്നു.
അതെ അതെ, ബോർഡിൻ്റെ വലിപ്പം കൂടി.
ആ ശത്രുസംഹാര പുഷ്പാഞ്ജലി. ഈ ശത്രുസംഹാര പുഷ്പാഞ്ജലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിപ്പോൾ അയൽവക്കത്തുകാരൻ്റെ തല പൊട്ടിത്തെറിക്കണം. അതാണല്ലോ ഏകദേശം ആവറേജ് മലയാളികളുടെ ആവശ്യം. എന്താ? അയൽവക്കം മുടിയാണ്. നമ്മൾ നന്നായില്ലെങ്കിൽ വേണ്ടില്ല, അയൽവക്കം മുടി. അയൽവക്കം മുടിയാനായിട്ടാണ് ഈ ശത്രുസംഹാര പുഷ്പാഞ്ജലി. ഇതിൻ്റെയൊക്കെ കൺസെപ്റ്റ് വേറെ ആയിരുന്നിരിക്കാം, പക്ഷേ ഇപ്പോൾ വന്നിരിക്കുന്നത് ഈ അയൽവക്കം മുടിപ്പിക്കാനായിട്ട് എന്താ മാർഗം? അത് ചോറ്റാനിക്കരയിൽ പോയിട്ട് ശത്രുസംഹാര പുഷ്പാഞ്ജലി കഴിച്ചാൽ ഇവൻ പുഷ്പാഞ്ജലി കഴിക്കുന്നു, ഇത് ചെയ്യുന്നു. ഇത് കഴിഞ്ഞിട്ട് വണ്ടി പൂജിക്കുക.
വാഹനപൂജ.
വണ്ടി വാഹന പൂജ, പുറത്ത് വന്ന് വാഹനത്തിൽ ചന്ദനം കുങ്കുമം അത് കിട്ടും, അതിനെന്തെങ്കിലും ഒരു ഫീസും ഒക്കെ വാങ്ങുന്നത് മനസ്സിലാക്കാം. പക്ഷേ വാഹനത്തിൻ്റെ പേരിൽ പുഷ്പാഞ്ജലി നടത്തുന്നു.
ഇതിൻ്റെ ഈ ലിസ്റ്റ് മേടിക്കുന്നു, രജിസ്ട്രേഷൻ നമ്പർ. എന്നിട്ട് അകത്തേക്ക് വിളിച്ച് പറയും, K L sixteen five one double five ഒരു പുഷ്പാഞ്ജലി, കെ എൽ സെവൻറ്റീൻ അറുപത്തിമൂന്ന് ഇരുപത്തെട്ട് ഒരു പുഷ്പാഞ്ജലി. ഏ ഇത് ആ ആരുടെ കാറ് പുഷ്പാഞ്ജലി ചെയ്യുന്നോ?
ഉം.
ഒരു മനുഷ്യനാണല്ലോ പുഷ്പാഞ്ജലി ചെയ്യുന്നത്.
അതെ.
ഇതിന് പകരം കാറ് ഈ രജിസ്റ്റർ നമ്പർ എനിക്കറിയില്ല. ഇതൊക്കെ ഈ ക്ഷേത്രങ്ങളിൽ നടന്നു വരുന്നു.
ഉം.
എന്നിട്ട് ഈ വഴിപാട് വരും, പിന്നെയും വർദ്ധിച്ച് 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 കാറ് പൂജ ഇത്ര, ടൂ വീലറിന് ഇത്ര. ഇതൊക്കെ എനിക്കറിയില്ല. ടൂ വീലർ സംരക്ഷിക്കാൻ ചോറ്റാനിക്കരമ്മയ്ക്ക് കാശ് കുറവ് കൊടുത്താൽ മതിയോ? കാറാകുമ്പോൾ കൂടുതൽ, ലോറിക്ക് ബസ്സിന് അതിൽ കൂടുതൽ.
ബസ്സിന് കൂടുതലാണ്.
ഈ ചോറ്റാനിക്കരമ്മ ഇത് റേറ്റ് മേടിക്കും പോലെ, പാർക്കിംഗ് ഫീസ് പോലെ. ബസ്സിന് പാർക്കിംഗ് ഫീസ് കൂടുതലാണല്ലോ, കൂടുതൽ സ്ഥലം ഓക്കുപ്പൈ ചെയ്യുന്ന പോലെ. ചോറ്റാനിക്കരമ്മയ്ക്ക് ടൂ വീലർ ആയാലും എന്താ, ബസ്സായാലും എന്താ, എല്ലാവരെയും പരിപാലിക്കും. വഴി വഴിപോക്കന് അതിനെയും സംരക്ഷിക്കുന്നത് ചോറ്റാനിക്കരയമ്മയാണ്. ഇപ്പോൾ വഴി നടക്കാനായിട്ടൊരു വഴിപാട് വേറെ ഉണ്ടാവുമോ ഇനി?
സൈക്കിൾ കണ്ടിട്ടില്ല, അത് ഫ്രീ ആയിരിക്കും.
സൈക്കിൾ പോട്ടെ എന്ന് ഞാൻ പ്രിയ. ഇങ്ങനെയൊക്കെ ഈ ഒഴുക്ക് ഒഴുക്ക് ഇഷ്ടം പോലെ കാശുണ്ടാക്കും. ജനമാണെങ്കിൽ ഇത് തയ്യാറുമാണ്.
ഉം.
ഞാൻ ഒരുപാട് ഇതിൻ്റെ ബന്ധപ്പെട്ടവരോട് പറഞ്ഞു, ഈ ക്ഷേത്രത്തിൽ കാവൽ കിടക്കുക എന്ന് പറഞ്ഞിട്ടൊരു വഴിപാട് അത് വയ്ക്കണം.
അതെ. ഉം.
അപ്പോൾ അതൊരു വഴിപാടായി കഴിയുമ്പോൾ ആൾക്കാർ ഒരു ദിവസം നിങ്ങൾ കാവൽ കിടന്നാൽ ബാക്കി മുന്നൂറ്ററുപത്തിനാല് ദിവസം ഗുരുവായൂരപ്പൻ നിങ്ങളുടെ വീടിന് കാവലായിരിക്കും എന്ന് പറയുക.
ഉം.
ഗുരുവായൂർ കാവൽ കിടക്കാൻ ആളുണ്ടാവും. ഞാനിത് പറയാൻ കാര്യം എന്താണെന്ന് വെച്ചാൽ, KERALA ത്തിൽ മാത്രമാണ് ഒരു ടെമ്പിൾ സ്ക്വാഡുള്ളത് പോലീസിൽ,
ഉം. ടെമ്പിൾ തെഫ്റ്റ് സ്ക്വാഡാണ്.
ടെമ്പിൾ തെഫ്റ്റ് സ്ക്വാഡ്. ഇതെന്താ കാര്യം? ടെമ്പിൾ തെഫ്റ്റ് വ്യാപകമായിട്ട് നടക്കുന്നു. അപ്പോൾ പോലീസിൽ ഒരു സ്ഥിരം സംവിധാനം കൊണ്ടുവന്നു. ഇതിൽ ഭക്തർക്കൊരു ഉത്തരവാദിത്തമില്ലേ ഈ ടെമ്പിൾ തെഫ്റ്റ് തടയുക എന്നുള്ളത്? അത് ഭക്തർ നിർവഹിക്കാൻ വേണ്ടിയിട്ട് ക്ഷേത്രത്തിന് കാവലുണ്ടാകുക നാല് വശത്തും ക്ഷേത്രത്തിൻ്റെ. അപ്പോൾ ഒരു പതിനഞ്ച് നാല് അറുപത് പേര് ആ വഴിപാടിന് തയ്യാറായി കഴിഞ്ഞാൽ ഒരു ഗേറ്റിൽ പതിനഞ്ച് പേരുണ്ടാവും. ഏതെങ്കിലും കള്ളം വന്നു കഴിഞ്ഞാൽ ഇവർ പിടിക്കും. ഇവരുടെ ഡ്യൂട്ടി അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ദിവസത്തെ വഴിപാടാണത്, ഉറങ്ങരുത്. അപ്പോൾ എന്തായി, അവിടെ ചെറിയൊരു പെട്ടിക്കട വരും, പരിപ്പ് വട കട്ടൻ ചായ ഒക്കെ ആയിട്ട്. അയാൾക്കും എന്തെങ്കിലും ഉപജീവനം, കാരണം ഈ കാവൽക്കാരിടയ്ക്ക് ഒരു കട്ടൻ കാപ്പിയൊക്കെ കുടിക്കാം. എപ്പോഴും ആൾ പെരുമാറ്റമുള്ളതുകൊണ്ട് കള്ളന്മാർ വരില്ല. So society has to protect your temple. പോലീസിനെന്താ?
ഇത് കൊള്ളാം, നല്ല ഐഡിയ ആണ്.
പോലീസ് വരുന്നത് എപ്പോഴാണ്? മോഷണം നടന്നു കഴിഞ്ഞിട്ടാണ്. അങ്ങനെയല്ലേ പോലീസിന് വരാൻ പറ്റുള്ളൂ.
അതെ അതെ.
മോഷണം തടയുന്നതാരാ?
അത് ഭക്തന്മാർ തന്നെ ചെയ്യണം. ഭക്തന്മാർക്കിത് ചെയ്യാനുള്ള ഇൻസെൻറ്റീവ് എന്താ? മുന്നൂറ്ററുപത്തിനാല് ദിവസം ഒന്നുകിൽ ഗുരുവായൂരപ്പൻ അല്ലെങ്കിൽ ചോറ്റാനിക്കരയമ്മ, കൊട്ടാരക്കര ഗണപതി, ഇവരൊക്കെയാണ് നിൻ്റെ വീട്ടിന് കാവൽ. ആകെ നീ ചെയ്യേണ്ടത് എന്താ? ഒരു ദിവസം നീ കൊട്ടാരക്കര ഗണപതി കാവൽ നിൽക്കുക. വേണമെങ്കിൽ പകൽ സമയത്ത് ഭക്ഷണം ക്ഷേത്രത്തിൽ നിന്ന് കൊടുക്കുമെന്ന് പറയുക അഡീഷണലായിട്ട്. ആ വഴിപാടിന് നിങ്ങൾ അഞ്ഞൂറ് രൂപ വെച്ച് കഴിഞ്ഞാൽ പോലും അത് നിർവഹിക്കാൻ ആൾക്കാരുണ്ടാകും. മോഷണം വ്യാപകമായിട്ട് KERALA ത്തിൽ നടക്കുന്നുണ്ട്. ഇപ്പോൾ ആയുധം കാണിച്ച്, കത്തി കാണിച്ച്, ആളില്ലാത്തപ്പോൾ കുത്തി തുറന്ന് ഒക്കെ. Everybody needs a protection, and if it is a divine protection, one would you can make money through legitimate means involving the society, സൊസൈറ്റിക്കും പ്രയോജനം ഉണ്ടാകുന്ന രീതിയിൽ. അല്ലാതെ ഈ അയൽവക്കത്തുകാരൻ മുടിയാനും അതിനും ഇതിനുമൊക്കെയുള്ള വഴിപാട് സംഗതി അല്ല ചെയ്യേണ്ടത്. അത് ഭക്തന്മാർക്കും ഈ പറഞ്ഞ പോലെ മുൻപിൽ നോക്കാതെയുള്ള ഒരു ഒരു പെരുമാറ്റമുണ്ട്. ഞാൻ പറഞ്ഞു കേട്ട ഒരു സംഭവം, പത്ത് പവൻ്റെ മാല ഗുരുവായൂർ നടക്കൽ കൊണ്ടുപോയി വയ്ക്കുന്ന ഒരു കുടുംബം വെച്ചു, തൊഴുതു, മാറി, പത്ത് പവൻ്റെ മാല കാണുന്നില്ല. അവർ ജോബ് is over. നമുക്കൊരു കൺസേണും ഇല്ല. ഞാൻ ഗുരുവായൂരപ്പൻ്റെ നടക്കി വെച്ചു, എൻ്റെ ജോലി കഴിഞ്ഞു. ഗുരുവായൂരപ്പൻ്റെ ആറ്റിറ്റ്യൂഡ് എന്താ? എൻ്റെ നടയിലെന്തോ കുന്തം കൊണ്ടുവന്നു വെച്ചു, എനിക്കിതൊന്നും ആവശ്യമില്ല. ഗുരുവായൂരപ്പന് സ്വർണ്ണമാല കിട്ടിയിട്ട് എന്ത് ചെയ്യാനാ? ഹേയ്, അങ്ങനെ വിചാരിച്ചാൽ കിട്ടാത്ത സ്വർണ്ണമുണ്ടോ? So Guruvayurappan is also indifferent to what you are offering, you are also indifferent. അപ്പോൾ ഇതിൻ്റെ നടുക്കുള്ള കള്ളന്മാർ ഇത് അടിച്ചു മാറ്റുന്നു. അങ്ങനെയാണ് അമ്പലത്തിന് ഉള്ളിലെ മോഷണം. ഓഫ് കോഴ്സ് അത് ഭക്തന്മാർക്ക് തടയാൻ വലിയ പ്രയാസമാണ്. ഇപ്പോൾ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ നമ്മളൊരു പെർട്ടിക്കുലർ വാല്യൂവിൽ കൂടുതലുള്ള സ്വർണ്ണമാല, ആഭരണം ഇതൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ഇൻഷുറൻസിൻ്റെ പ്രീമിയം കൂടെ അടയ്ക്കണം. പന്ത്രണ്ട് വർഷത്തെ ഇൻഷുറൻസിൻ്റെ പ്രീമിയം കൂടെ അടയ്ക്കണം, എങ്കിലേ അവരിത് എടുക്കുകയുള്ളൂ. കാരണം ഇതെടുത്ത് സൂക്ഷിക്കുന്നതാരാ? ഇങ്ങനെയാണ് ഗുരുവായൂർ ആനയ്ക്ക് നടയിരുത്ത് നടന്ന് നിന്നു പോയത്. അങ്ങനെയാണ്. എന്നെ പോലുള്ളവർ തുടക്കത്തിലേ പറഞ്ഞത് ആനയെ നടക്കിരുത്തുന്ന സമ്പ്രദായം അവസാനിപ്പിക്കണം. ആനയ്ക്ക് തീറ്റ കൊടുക്കുക, എങ്ങനെ കൊടുക്കും? ഇത് ആര് കൊടുക്കും? പുന്നത്തൂർ കോട്ടം നിറഞ്ഞു. ഒടുവിൽ രക്ഷയില്ലാതെ ഗുരുവായൂർ ദേവസ്വം ഭരണസമിതിക്ക് ആനയെ നടക്കിരുത്തുന്ന സമ്പ്രദായം നിർത്തേണ്ടി വന്നു. There are consequences for this. ഈ വഴിപാടിനൊക്കെ പലവിധ കോൺസിക്വൻസും ഉണ്ട്. ഈ വഴിപാടായിട്ട് കൊടുത്ത സാധനങ്ങൾ ഉപയോഗശൂന്യമായത് ലേലം ചെയ്യാൻ ദേവസ്വം ബോർഡ് ശ്രമിച്ചപ്പോൾ വലിയ ബഹളം നടന്നു. ഹിന്ദു സംഘടനകളെല്ലാം കൊണ്ട് ആ ലേലം ചെയ്യാൻ പറ്റില്ല. ഞാൻ എൻ്റെ സത്യാവസ്ഥ അന്വേഷിച്ചു. റിട്ടയേർഡായിട്ടുള്ള ഒരു ഫൈനാൻസ് മാനേജർ ദേവസ്വത്തിൽ എന്നോട് പറഞ്ഞു, മോഹൻദാസ് വാ, ഞാൻ പട്ടാഴി ക്ഷേത്രത്തിൽ കാണിച്ചു തരാം. അവിടുത്തെ എന്തോ വഴിപാട് പ്രമാണിച്ച് ഈ ചെറിയ ചെരാതുണ്ടല്ലോ പിച്ചളയുടെ, അതിൽ ഒരു തിരി കത്തിച്ച് അവിടെ വെച്ചിട്ട് ആൾക്കാർ പോകും. ആയിരക്കണക്കിന് ചെരാതുകൾ കൂടി കിടക്കുകയാണ്, പിച്ചളയാണ്, ഒന്നും ചെയ്യാൻ പറ്റില്ല.
ആകെ പിച്ചള വിലയ്ക്ക് ലേലം ചെയ്ത് അത് വിൽക്കുക, ഇതേ മാർഗമുള്ളൂ. ഇത് വിൽക്കാൻ ഭക്തന്മാർ സമ്മതിക്കില്ല. ആ ദേവിയുടെ ആഭരണ ഇത് പാത്രങ്ങൾ വിൽക്കുന്നു, അത് ചെയ്യുന്നു, വിളക്ക് വിൽക്കുന്നു. എന്നാൽ ശരി, നിങ്ങളാരെങ്കിലും കൊണ്ടുപോയി ഇത് വെറുതെ തരാം, സ്ഥലം ഒഴിയണ്ടേ? അങ്ങനെ പറഞ്ഞു, ഒരു ഒരു ഊട്ടുവരയുടെ പകുതിയോളം ഇതുപോലെ ഈ വിളക്ക്, കിണ്ടി, അത് ഇത് ഒരുപാട് സാധനങ്ങൾ നിറഞ്ഞിരിക്കുന്നു.
നിറഞ്ഞു നിൽക്കണം.
ആ ലേലം ചെയ്യാൻ സമ്മതിക്കില്ല. വലിയ ബഹളം നടക്കും, നാട്ടുകാരെല്ലാം കൂടെ ഇടപെടും, ആ ലേലം ചെയ്യാൻ പറ്റില്ല. ഇത് വെച്ചുകൊണ്ടിരിക്കുന്നത് എങ്ങനെയാണ്? പ്രായോഗിക ബുദ്ധിമുട്ട് ഒരുപാടുണ്ട്. അപ്പോൾ ഈ ഭക്തന്മാരെ ദേവസ്വം ബോർഡിന് ഇതുവരെ മനസ്സിലായിട്ടില്ല. കാരണം ദേവസ്വം ബോർഡ് ഭരിക്കുന്നത് മന്ത്രിമാരുമൊക്കെ ഒരു കമ്മിറ്റ്മെൻറ്റും ഇല്ലാത്ത ആൾക്കാരാണ്. ദേവനോടോ ദേവസ്വത്തോടോ ഭക്തിയോടോ കമ്മിറ്റ്മെൻറ്റുള്ള ആൾക്കാരുടെ കാലം കഴിഞ്ഞു. ഇപ്പോൾ ഭരണാധികാരികൾ മറ്റ് ഡിപ്പാർട്ട്മെൻറ്റ്, ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് ഭരിക്കുന്ന പോലെയാണ് ദേവസ്വം ഭരിക്കുന്നത്. അതുകൊണ്ടിങ്ങനെ ഇപ്പം മന്ത്രിക്ക് കാശ് വേണം, മന്ത്രി പറഞ്ഞു പൈസ കൊണ്ടുപോകുക. അവരെന്ത് ചെയ്യും? എല്ലാ വഴിപാടും ഇരട്ടിയാക്കി അങ്ങ് മാറ്റും. കൂട്ടുപായസം ഇരുപത് രൂപ നാൽപ്പതാക്കി, പുഷ്പാഞ്ജലി പത്ത് രൂപ ഇരുപത് രൂപയാക്കി.
പുതിയ കുറേ വഴിപാടും ആഡ് ചെയ്യും
എത്രയാക്കി കഴിഞ്ഞാലും ഇത് ചെയ്യണമെന്ന് മനസ്സിൽ വിചാരിച്ച് പോകുന്ന ആൾ, എൻ്റെ ആ ഒരമ്മ വിചാരിക്കുന്നു എൻ്റെ മകന് അടുത്ത മാസമെങ്കിലും ജോലി കിട്ടണം, രണ്ട് മൂന്ന് ഇൻ്റർവ്യൂവിന് പോയിട്ടുണ്ട്, എന്താകുമെന്ന് അറിയില്ല, അതിന് ഞാനൊരു പുഷ്പാഞ്ജലി ചെയ്യാമെന്ന് പറഞ്ഞ് പോകുന്നു.
ചെയ്യും.
അവിടെ പോകുമ്പോഴാണ് പുഷ്പാഞ്ജലിക്ക് ഇരട്ടി വിലയാണ്. അമ്മ തിരിച്ചു വരിക ഇല്ല, ആ കാശ് കൊടുക്കും. This is devotees. അപ്പോൾ അത് രാധാകൃഷ്ണൻ നന്നായിട്ടറിയാം ചെയ്യുക.
ടി ജി, ഒരു സംശയം ഇതുമായി ബന്ധപ്പെട്ടാണ്, നമ്മുടെ വിഷയത്തിൽ നിന്ന് നേ ചെറുതായിട്ട് വ്യതിചലിക്കുന്നതാണ്. പല ക്ഷേത്രങ്ങളിൽ ഇപ്പോൾ ആളുകൾക്ക് നമ്മളൊരു വഴിപാട് കഴിക്കുകയാണ്, ക്ഷേത്രത്തിൽ ചെന്നാൽ നമ്മുടെ പേരും നാളും ഒക്കെ പറഞ്ഞ് അകത്ത് കൊണ്ടുപോയി പൂജിച്ച് ചെയ്യുന്നത് പുറത്തുനിന്ന് കേൾക്കാവുന്ന ക്ഷേത്രങ്ങളുണ്ട്. നമ്മുടെ പാവക്കുളത്തമ്പലത്തിൽ പോയാലൊക്കെ അങ്ങനെയാണ്. മറ്റ് മറ്റ് പല ക്ഷേത്രങ്ങളിലും ദേവസ്വം ബോർഡിൻ്റെ ക്ഷേത്രത്തിൽ ഒരു പുഷ്പാഞ്ജലി കുറിച്ചാൽ പുഷ്പാഞ്ജലി ഒന്നും ചെയ്യുന്നില്ല, അവിടെ നിന്നൊരു പ്രസാദം എടുത്തു തരും.
എന്ത് ചെയ്യും പ്രായോഗികമായിട്ട്? എന്ത് ചെയ്യും? ആയിരം പുഷ്പാഞ്ജലി ചെയ്യാനുണ്ട്. എന്താ ചെയ്യേണ്ടത് ആ പൂജാരി? നേരം വെളുക്കുക വൈകുന്നേരം വരെ ഈ പുഷ്പാഞ്ജലി ചെയ്യാൻ അയാൾക്ക് നേരം ഉണ്ടാവുള്ളൂ. ഇതിങ്ങനെ പറയണം, സുനിൽ ഇന്ന നക്ഷത്രം എന്ന് പറഞ്ഞ് വിളിച്ച് പറയണം, അത് നമുക്ക് പുറത്ത് കേൾക്കണം. മോഹൻദാസ് ഇന്ന നക്ഷത്രം എന്ന് വിളിച്ച് പറയണം, പുറത്ത് കേൾക്കണം. മനുഷ്യസാധ്യമല്ലേ ഇത്?
അല്ല, ഈ അല്ലെങ്കിൽ
I don't know എങ്ങനെയാണ് അവരിത് മാനേജ് ചെയ്യുന്നതെന്ന്.
അതാണ്.
പല ക്ഷേത്രത്തിലും എനിക്ക് തോന്നിയിട്ടുണ്ട്, പുഷ്പാഞ്ജലി കഴിപ്പിച്ച് കഴിഞ്ഞാൽ നമ്മൾ കുറേ നേരം വെയിറ്റ് ചെയ്യുക. അപ്പോൾ എന്ത് ചെയ്യും സുനിൽ? എനിക്കും മനസ്സിലായിട്ടില്ല. ആയിരം പുഷ്പാഞ്ജലിയുണ്ട്, ആയിരം പേരുടെ പേര് വിളിച്ച് പറയാൻ പറ്റുമോ? പ്രത്യേകം പ്രത്യേകം പുഷ്പാഞ്ജലി നടത്താൻ പറ്റുമോ? അതിനെന്തെങ്കിലും അവർ ക്ലബ് ചെയ്തിട്ട് അതിനൊരു മന്ത്രമൊക്കെ ആക്കിയിട്ട് അങ്ങനെ ചെയ്യുന്നുണ്ടാകും. അതല്ലാതെ ചെയ്യാൻ പറ്റില്ലല്ലോ ഇത്.
പക്ഷെ ഭക്തന് ഭക്തനൊരു തൃപ്തിയില്ല.
ഇത് പുഷ്പാഞ്ജലി മാത്രമല്ല, ഭക്തൻ ഈ അതിലും കടുപ്പപ്പെട്ട അതൃപ്തിയാണ് ഈ ശ്രാദ്ധകർമ്മത്തിൻ്റെ.
ഉം.
ശിവക്ഷേത്രത്തിൽ ശ്രദ്ധിച്ചിട്ടുണ്ട്, പുഷ്പാഞ്ജലിയിൽ നമ്മുടെ പേര് കേട്ടില്ല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ശരി പോട്ടെ എന്ന് വയ്ക്കാം.
ഉം.
പക്ഷേ ശ്രാദ്ധകർമ്മത്തിൽ ഇത് നമ്മുടെ പിതൃക്കൾക്ക് കിട്ടിയോ? അത് വലിയൊരു പ്രശ്നമാണ്, സൈക്കോളജിക്കൽ പ്രശ്നമാണ്.
അതെ അതെ
പുഷ്പാഞ്ജലിക്ക് നമുക്ക് തൃപ്തി കുറഞ്ഞു, ഇത്രയല്ലേ ഉള്ളൂ. മറ്റേത് അങ്ങനെയില്ല, ഇത് എത്തിയില്ലെങ്കിൽ മൂപ്പര് പട്ടിണിയാണ് അവിടെ, ഇല്ലേ?
അതെ അതെ.
പക്ഷേ എത്രയോ പേര് ചെയ്യുന്നു വർക്കലയിൽ, ഈ പറഞ്ഞ പാവക്കുളത്തൊക്കെ എത്രയോ പേര് ഇത് ചെയ്യുന്നു. എന്നിട്ട് അത് കിട്ടിക്കാണും എന്ന് പ്രതീക്ഷിക്കുന്നു.
ഉം.
പൂജാരിയുടെ കാര്യം ആലോചിച്ചു, ശാന്തിക്കാരുടെ അവരെത്രയെന്ന് വെച്ച് ഹാൻഡിൽ ചെയ്യും? ആയിരം പുഷ്പാഞ്ജലിയൊക്കെ ചെയ്യാൻ പറ്റുമോ ഒരാൾക്ക്?
ഉം.
പക്ഷേ ആയിരം ചീട്ട് കൗണ്ടറിൽ നിന്ന് കൊടുത്തിരിക്കുന്നു പുഷ്പാഞ്ജലിയുടെ. വരുന്ന ആൾക്കാർക്ക് കൊടുക്കാൻ പറ്റില്ല, നിങ്ങൾക്ക് പുഷ്പാഞ്ജലി തീർന്നു എന്ന് പറഞ്ഞ് കൗണ്ടർ അടയ്ക്കാൻ പറ്റുമോ?
ഉം.
ഈവൻ ഇവിടെ അമ്പലപ്പുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ പാൽപ്പായസം അത് ഇത്രന്ന് കണക്കുണ്ടതിൽ അത് തീർന്നു കഴിയുമ്പോൾ ഉണ്ടല്ലോ ആ കൗണ്ടർ അടയ്ക്കുമ്പോൾ ആൾക്കാർക്കുണ്ടാകുന്ന നിരാശ കാണണം. People will protest.
ഉം.
എത്ര ദൂരെ നിന്ന് വന്നിട്ട് ആ എന്നിട്ട് പാൽപ്പായസം ഇല്ല. അമ്പലപ്പുഴയിൽ വരുന്നത് തന്നെ ഈ കൃഷ്ണൻ്റെ പാൽപ്പായസം വേൾഡ് ഫേമസ് ആണല്ലോ.
ഇതൂടെ കണക്കാക്കിയാണ്
അത് തീർന്നു എന്ന് പറയുമ്പോൾ ഉണ്ടാകുന്ന നിരാശ എത്ര വലുതാണ്. ഇതെല്ലാം ഉണ്ട്. പക്ഷേ ഇത് കാശുണ്ടാക്കാനുള്ളൊരു ഓപ്പർച്യൂണിറ്റി ആയിട്ട് മാറ്റിക്കുമെന്നാണ് രാധാകൃഷ്ണൻ്റെ നിർദ്ദേശത്തിൻ്റെ ഉള്ളടക്കം.
മന്ത്രി പറയുന്നത്.
അതാണ്. അല്ലാതെ രാധാകൃഷ്ണൻ്റെ ഭക്തി നമ്മൾ കണ്ടതാണല്ലോ, അത്രയേ ഉള്ളൂ.
അതെ അതെ അതെ. ഏതായാലും വിശ്വാസികൾ ഇതെല്ലാം തിരിച്ചറിയുമെന്ന് കരുതാം. പക്ഷേ അവർക്ക് വേറെ ഓപ്ഷനില്ല.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.